അല്ലല്ല, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് അത് ഇപ്പൊ ഈ പൂജ കാണിച്ചത് അവരുടെ അവിടെ, അത് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീടിന്റെ പൂജാമുറിയിലും കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയത്.
ഓക്കെ, ഈ പറയുന്ന കട്ടളപ്പടി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു.
എല്ലാം ഇറക്കിയില്ല, എല്ലാം ഇറക്കി വെക്കാനുള്ളത് ഉണ്ടാവില്ല. അത് ചെറുതായിട്ടൊന്ന് കൊണ്ടുവന്ന് എന്റെ പൂജാമുറിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു കർപ്പൂരം കാണിച്ച് വിളക്ക് കാണിച്ചിട്ട് അങ്ങനെ നേരെ കൊണ്ടുപോയി. പിന്നെ ശബരിമലയിലേക്കാണ് നേരിട്ട് പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ, അതിലെ ചില ഭാഗങ്ങൾ താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. പിന്നെ അവിടെ ഒരു പൂജയുണ്ട്, അന്നത്തെ ദിവസം ഒന്ന് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ വീരമണി രാജുവിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹം രണ്ട് പാട്ടൊക്കെ പാടി. ഞാനും അവിടെ നിന്നു പൂജയിലൊക്കെ പങ്കെടുത്തു. ഞാനും മറ്റേ ആരത്തിയൊക്കെ എടുത്ത് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല അയ്യപ്പൻ അങ്ങടേക്ക് പോകുന്നൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ജീവിതത്തിലെ അയ്യപ്പനായിട്ട് തന്ന മഹാഭാഗ്യമായിട്ടാണ് വിചാരിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുചെന്ന് ഏൽപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറിയ ഒരു മത്സ്യമല്ല, അദ്ദേഹം വമ്പൻ സ്രാവ് തന്നെയാണ് എന്നുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുചെന്നത്. അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അവരങ്ങനെയേ സ്വീകരിക്കാറുള്ളൂ. ചെമ്പ് പാളികളിൽ മാത്രമേ സ്വർണം പൂശി നൽകാറുള്ളൂ. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ നിന്നഴിച്ച സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന വിഷയം അതല്ല. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പൂശിയതിന് ശേഷം പലയിടങ്ങളിലായി ഇത് ദർശനത്തിന് വച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പൂജാതി കർമ്മങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മലയാള സിനിമയിലെ ശ്രദ്ധേയനായ പ്രമുഖ നടൻ ജയറാം ചെന്നൈയിലാണ് താമസിക്കുന്നത്. ശബരിമലയിൽ അദ്ദേഹം സ്ഥിരം ദർശനം നടത്തുന്ന ഭക്തൻ തന്നെയാണ്. അവിടെ വച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അദ്ദേഹത്തിന് പരിചയമുണ്ട്. ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശിയതിന് ശേഷം ജയറാമിൻ്റെ ചെന്നൈയിലുള്ള വീട്ടിൽ കൊണ്ടുചെന്ന് വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ജയറാമിനും അടുത്ത ബന്ധുക്കൾക്കും ദർശനം നൽകുന്നതിന് വേണ്ടി സ്വർണ്ണപ്പാളികൾ അവിടെ പ്രദർശിപ്പിച്ചു. അവിടെ ആ സ്വർണ്ണപ്പാളികളിൽ ജയറാമിൻ്റെ നേതൃത്വത്തിൽ ജയറാമിന് വേണ്ടപ്പെട്ട ചില പൂജാരികൾ വന്ന് പൂജ നടത്തുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ പൂജാ സംഘത്തിൽ പങ്കാളിയാവുകയുണ്ടായി. ഗായകൻ വീരമണിയുടെ മകനും അദ്ദേഹത്തിൻ്റെ മകനുമെല്ലാം അന്ന് ജയറാമിൻ്റെ വീട്ടിലെത്തി അയ്യപ്പനാമ സങ്കീർത്തനം ചെയ്യുകയുണ്ടായി എന്ന് ജയറാം തന്നെ മാധ്യമങ്ങൾക്ക് മൊഴി നൽകിയിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് വെളിവാകുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ അയ്യപ്പ സന്നിധിയിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ പലയിടങ്ങളിലും ഇതുപോലെ പൂജയ്ക്ക് വച്ചിട്ടുണ്ട്, ദർശനത്തിന് വച്ചിട്ടുണ്ട്. അവിടെ ധാരാളം വലിയ വലിയ ആളുകൾ ഇതിന് കാണുന്നതിന് വേണ്ടി, ദർശനം കിട്ടുന്നതിന് വേണ്ടി ഒത്തുകൂടിയിട്ടുണ്ട്. ഇതിൻ്റെ പിറകിൽ കൃത്യമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ വിജിലൻസ്. നടൻ ജയറാമിൻ്റെ വീട്ടിൽ ഈ സ്വർണ്ണപ്പാളികൾ പ്രദർശനത്തിന് വയ്ക്കുമ്പോൾ, ദർശനത്തിന് വയ്ക്കുമ്പോൾ അദ്ദേഹം അതിനുവേണ്ടി പ്രത്യേകം പണമൊന്നും കൊടുത്തിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ കയ്യിൽ നിന്നും അതിന് പ്രത്യേക പണമൊന്നും ഈടാക്കിയിരുന്നില്ല എന്നുകൂടി ജയറാം പറയുന്നു. പൂജയ്ക്ക് ശേഷം സാധാരണ നൽകാറുള്ള പോലെ എല്ലാ പുരോഹിതർക്കും നൽകുന്ന കൂട്ടത്തിൽ ഒരു ദക്ഷിണ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും നൽകി എന്നാണ് തൻ്റെ ഓർമ്മ എന്ന് ജയറാം പറയുന്നു. അല്ലാതെ ഇത് തൻ്റെ വീട്ടിൽ പ്രത്യേക ദർശനത്തിന് വയ്ക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് താൻ പണമൊന്നും നൽകിയിട്ടില്ല എന്ന് ജയറാം പറയുമ്പോൾ മറ്റെവിടെയൊക്കെയാണ് ഇത് ദർശനത്തിന് വച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, ജയറാമിൻ്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത കൂടി പറയുന്നു. ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടിള, അതായത് ഉമ്മറപ്പടി വാതിൽ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടിള, സ്വർണം പൊതിഞ്ഞ കട്ടിള കൂടി ഇങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് ഒരു കമ്പനിയിൽ, സ്വർണം പൂശിയ കമ്പനിയിൽ ദർശനത്തിന് വയ്ക്കുന്നുണ്ടായിരുന്നു. ഈ കമ്പനിയിലും ജയറാം നേരിട്ട് തന്നെ ദർശനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ജയറാമിനെ ക്ഷണിച്ചതിൻ്റെ പേരിൽ ജയറാമും അവിടെ ആരതി ഒഴിയുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ടാണ് താൻ അവിടെ പോയത് എന്ന് പറയുമ്പോൾ ശബരിമലയിലെ കട്ടിളയടക്കം, അതായത് ശ്രീകോവിലിൻ്റെ കട്ടിളയടക്കം സ്വർണം പൂശുന്നത് ഇങ്ങനെ ചെന്നൈയിൽ കൊണ്ടുചെന്ന് പല സ്ഥലത്തും പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്, തൻ്റെ വീട്ടിലും ഇത് പ്രദർശനത്തിന് വച്ചിട്ടുണ്ട് എന്ന് ജയറാം പറയുമ്പോൾ ഈ തട്ടിപ്പിനെല്ലാം ജയറാം അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിന്നോ എന്ന് തന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 50 വർഷക്കാലത്തിലേറെയായി ശബരിമലയിൽ പോകുന്ന ഒരു ഭക്തൻ എന്ന രീതിയിൽ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തൻ്റെ വീട്ടിൽ കൊണ്ടുവരുന്നത് തനിക്ക് പുണ്യമാണ്, അങ്ങനെ അതൊന്ന് തൻ്റെ വീട്ടിൽ വയ്ക്കാമോ എന്ന് ജയറാം ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പോറ്റി ഇതുപോലെ എത്ര ഇടങ്ങളിൽ ഈ സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടാകാം, എവിടെ നിന്നെല്ലാം പണം പറ്റിയിട്ടുണ്ടാകാം എന്നുള്ള അന്വേഷണങ്ങളെല്ലാം കൃത്യമായി നടക്കേണ്ടത് തന്നെയാണ്. എന്തായാലും പോറ്റി ഒരു ചെറിയ മീനല്ല, വമ്പൻ സ്രാവ് തന്നെയാണ്. ആരൊക്കെയാണ് ഇദ്ദേഹത്തിന് പുറകിലുള്ളത് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. വഴിവിട്ട പ്രവർത്തനങ്ങളാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞ ഈ സ്വർണ്ണപ്പാളികളുമായി ഇദ്ദേഹം യാത്ര ചെയ്തപ്പോഴെല്ലാം നടത്തിയിരിക്കുന്നത് എന്ന് വേണം ഇപ്പോൾ ജയറാമിൻ്റെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാകാൻ. എന്തായാലും അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പോറ്റി ഒരു ചില്ലറക്കാരനല്ല. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ നിരവധി തട്ടിപ്പുകൾ, പണപ്പിരിവുകൾ പോറ്റി നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ജയറാമിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയറാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു എന്ന് ഉള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ജയറാം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തോന്നുന്നൊരു 4-5 വർഷമായി കാണും തോന്നുന്നു. ഇത് മദ്രാസില് പടത്തിൽ കാണിക്കുന്നത് ആ ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്. അവിടെ അമ്പത്തൂരിലുള്ളൊരു ഫാക്ടറിയിലാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ അവിടെ നിന്ന് ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ്, ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ വെച്ച് ഞാൻ കാണാറുണ്ട്. എല്ലാ പ്രാവശ്യവും മകരവിളക്കിന് അദ്ദേഹം ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാസപൂജയ്ക്ക് പോകുമ്പോഴേ കാണാറുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം മദ്രാസിൽ ഉണ്ടെങ്കിലും
ഓക്കെ, ഇത് 2019-ലാണോ 2020-ലാണോ നടക്കുന്നത്?
എനിക്ക് ഓർമ്മയില്ല. അപ്പൊ 4-5 വർഷമായി കാണും. ആ കോവിഡിനൊക്കെ മുമ്പാന്ന് തോന്നുന്നു.
ഓക്കെ,
കോവിഡിനൊക്കെ മുമ്പാണ്.
ഓക്കെ,
എന്നിട്ട് അവിടെ ഒരു പൂജയുണ്ട്, അന്നത്തെ ദിവസം ഒന്ന് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ വീരമണി രാജുവിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹം രണ്ട് പാട്ടൊക്കെ പാടി. ഞാനും അവിടെ നിന്നു, പൂജയിലൊക്കെ പങ്കെടുത്തു. ഞാനും മറ്റേ ആരതിയൊക്കെ എടുത്ത് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല അയ്യപ്പൻ അങ്ങടേക്ക് പോകുന്നൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതത്തിലെ അയ്യപ്പനായിട്ട് തന്ന മഹാഭാഗ്യമായിട്ടാണ് വിചാരിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ.
അതായത് ഈ ശബരിമല ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും നടയും തന്നെ ആയിരുന്നോ അത്? അങ്ങനെയാണോ താങ്കൾ ഇപ്പോഴും കരുതുന്നത്?
അത് അതെ അതെ അതെ, അത് തന്നെയാണ് അവിടെ ഉണ്ടാക്കി അവിടെ വെച്ചിരുന്നു. ശബരിമലയ്ക്ക് പോകേണ്ട കാലഘട്ടം മറ്റേ പഴയത് വല്ലാതെ പൊട്ടിപ്പോവോ തുരുമ്പ് പിടിച്ചു പോവോ എന്തോ പറഞ്ഞു.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അത്
ഓക്കെ, ഈ ഒരു സ്ഥലത്തേക്ക് അത് എത്തിച്ചു ഇങ്ങനെ താങ്കളോട് പറഞ്ഞിരുന്നു. ഒരു കാര്യം കൂടി, താങ്കളുടെ വീട്ടിലേക്കും അതേ തുടർന്ന് ഇത് എത്തിച്ചിരുന്നു?
വീട്ടിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ മഹാഭാഗ്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ശബരിമലയ്ക്ക് പോകുന്ന സാധനം എൻ്റെ പൂജാമുറിയിൽ വന്നിട്ടാണ് പോകണമെങ്കിൽ. ഇത് ഇപ്പൊ കാണിക്കുന്ന അമ്പത്തൂരാണ് കേട്ടോ. അമ്പത്തൂർ ഒരു ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്, അവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു അയ്യപ്പ വിഗ്രഹമൊക്കെ വെച്ച്
അപ്പോ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിരുന്നു. അല്ലേ? ഇതെന്തറിയാമോ മാം?
ഓക്കെ,
ഹലോ, കേൾക്കാമോ?
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ഈ
കേൾക്കുന്നുണ്ട് ശ്രീ ജയറാം, പറഞ്ഞോളൂ.
ഉണ്ണികൃഷ്ണൻ അദ്ദേഹം എന്ത് ഇതിനു മുമ്പ് നടവാതില് അതാരോ ചെയ്തു എന്ന് പറഞ്ഞ ആ സമയത്തും എന്നെ വിളിച്ചിരുന്നു. ചങ്ങനാശ്ശേരിക്ക് അടുത്തൊരു ക്ഷേത്രത്തിൽ അത് വെച്ച് ഒരു ദിവസം ഞാൻ അവിടെ പോയി അതിന്റെ പൂജയിലും പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ദ്വാരപാലക ശില്പങ്ങൾ ഇവിടുന്ന് മദ്രാസിന് പോകുമ്പോൾ അതിലും പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വാതിലിന്റെ എന്തോ ഒരു കുറ്റിയോ കൊളുത്തോ അതെന്തോ ഒരു സ്വർണത്തിൽ പൂശി അത് രണ്ടാമതും കൊണ്ടുവന്ന് അതും എല്ലാം എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കും. അപ്പൊ ഇതിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യം തന്നെയല്ലേ അത് തന്നെ.
ഓക്കെ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്നൊരു സ്ഥാപനം, അതായത് ഇതിലെ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സ്ഥാപനം, അവർ തന്നെ ഈ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുള്ള അനുസരിച്ച് the Kavachams were consecrated at the Chennai home of Padmashri actor Shri Jayaram. താങ്കളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവർ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് അതിലെ വസ്തുത?
അല്ലല്ല, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് അത് ഇപ്പൊ ഈ പൂജ കാണിച്ചത് അവരുടെ അവിടെ, അത് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീടിന്റെ പൂജാമുറിയിലും കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയത്.
ഓക്കെ, ഈ പറയുന്ന കട്ടളപ്പടി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു.
ആ എല്ലാം ഇറക്കിയില്ല, എല്ലാം ഇറക്കി വെക്കാനുള്ളത് ഉണ്ടാവില്ല. അത് ചെറുതായിട്ടൊന്ന് കൊണ്ടുവന്ന് എന്റെ പൂജാമുറിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു കർപ്പൂരം കാണിച്ച് വിളക്ക് കാണിച്ചിട്ട് അങ്ങനെ നേരെ കൊണ്ടുപോയി. പിന്നെ ശബരിമലയിലേക്കാണ് നേരിട്ട് പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ, അതിലെ ചില ഭാഗങ്ങൾ താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു,
അത് കൊണ്ടുവന്നു. പിന്നെ
അവിടെ വെച്ച് പൂജ നടന്നു.
ആ ഒരു ചെറിയ രീതിയിൽ അവിടെയും വീരമണി വന്നു.
അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ആ കാലയളവിൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഈ ഭാരവാഹിത്വത്തിലൊന്നും ഉള്ള ആളല്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ അദ്ദേഹം ഈ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ, അദ്ദേഹം ഇത് കൊണ്ടുവരുമ്പോൾ അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്ന് താങ്കൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ ആ ഘട്ടത്തിൽ?
അവിടെയും ഇല്ല കേട്ടോ, അങ്ങനെ ഇല്ല. അത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ടത് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്ത് ബാംഗ്ലൂരിലുള്ള കുറച്ച് വ്യവസായികളാണ് ചെയ്തതെന്ന് എടുത്ത് പറഞ്ഞു. അപ്പൊ കൊണ്ടുപോകുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു ശുദ്ധമായിട്ടുള്ളൊരിത് വേണ്ടേ.
ഓക്കെ
അപ്പൊ ഞാൻ പെട്ടെന്ന് അവിടെ ഈ ശങ്കരമഠമുണ്ട്, ശങ്കരാചാര്യ മഠം, അവിടെ നിന്നൊരു 10 പേരെ പെട്ടെന്ന് ഞാൻ വിളിച്ചു, ഒരു നല്ല രുദ്രവും മന്ത്രവും ഒക്കെ ജപിക്കാൻ വേണ്ടിയിട്ട്. ഈ സാധനം അത്രയ്ക്ക് പുണ്യമായിട്ടുള്ളതല്ലേ. പെട്ടെന്ന് ഞാൻ വീരമണി രാജുവിനെയും വിളിച്ചു, അദ്ദേഹവും വന്നു, അദ്ദേഹത്തിന്റെ മകനും വന്നു. അവർ രണ്ട് പാട്ടൊക്കെ പാടി ഇത് ചെയ്തു, ഒരു ഇതൊക്കെ ചെയ്ത് എല്ലാം കൂടി ഒരു 10-15 അരമണിക്കൂർ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയി അവിടെ.
ഓക്കെ, ഇതിലെ ഒരു സമയം, ഇതിലൊരു കാലയളവ് താങ്കൾക്ക് ഒരു ഉദ്ദേശം പറയാൻ, ഇത് 2020 കോവിഡിന് മുൻപ് എന്ന് പറയുന്നത്, അപ്പോൾ 2019 ആയിരിക്കണം. 2019 ജൂലൈ ആണ് ഇത് കൊണ്ടുപോയിരിക്കുന്ന ഡേറ്റ്.
ആ
ആ ദിവസങ്ങൾ തന്നെയാണോ ഇത് അവിടെയും എത്തിയിരിക്കുന്നത്?
ആയിരിക്കാം കേട്ടോ, ആയിരിക്കാം. ഈ അവിടെ പൂജ കഴിഞ്ഞപ്പോ തന്നെ ഞാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ്, ഞാനായിട്ട് റിക്വസ്റ്റ് ചെയ്തത്. ഈ ഒന്ന് എൻ്റെ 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 വീട്ടിലെ പോകുന്ന വഴിക്കാണ് ഒന്ന് ഈ സാധനം അത് ആ വഴി, പിന്നെന്താ തീർച്ചയായിട്ടും ഒരു ഭക്തന്റെ വീട്ടിലേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ആ വഴി വന്നു.
എന്താണ് റിക്വസ്റ്റ് ചെയ്തത്?
ഒരു മാരുതി ഒമിനി വാനായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിൽ നിന്ന് എടുത്ത് ഞാൻ പറഞ്ഞു എല്ലാം എടുക്കണ്ട, അങ്ങനെ ആ കവർന്നും എടുക്കാതെ അവിടെ വെച്ച് ഒന്ന് പൂജിച്ച് അങ്ങനെ കൊണ്ടുപോയി.
ഓക്കെ, അതിനോടനുബന്ധിച്ച് ഈ പണപ്പിരിവ്, അതാണിപ്പോൾ അന്വേഷണ പരിധിയിലുള്ളത്. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നടന്നതായി താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
അവിടെ പിരിവൊന്നുമില്ല. ആ വന്ന് ജപിക്കാൻ വന്ന കുറച്ച് പേർക്ക് ഞാനൊരു ദക്ഷിണ കൊടുത്തു, ഒരു 1000 രൂപ 2000 അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാണ്ട് ദക്ഷിണയൊന്നും അങ്ങനെയൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ, യാതൊന്നും.
ഓക്കെ, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ നട കട്ടളപ്പടി, ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്? ഇവിടെ നിന്ന് പൂജയ്ക്ക് ശേഷം വീട്ടിലേക്ക് ഇതിൽ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്?
വണ്ടിയിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ഇറക്കിയില്ല. ഏതോ ഒരു പടി ആ ബന്ധപ്പെട്ട എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല, എന്തോ 2-3 സാധനങ്ങൾ ഇറക്കി അവിടെ വെച്ചു. ഒന്നൊരു കർപ്പൂരൊക്കെ കാണിച്ചു, അപ്പൊ തന്നെ കയറ്റി പോയി.
ഓക്കെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കുറെ നാളത്തെ പരിചയം താങ്കൾക്കുണ്ടോ ശ്രീ ജയറാം?
ആ ഒരു 5-6 വർഷമായി അറിയാം, 5-6 വർഷമായി അറിയാം. അദ്ദേഹം എല്ലാ കാര്യത്തിലും എന്നെയാണ് ആദ്യം വിളിക്കാറ്.
ഓക്കെ, ഈ ദേവസ്വത്തിലെ ആരോടെങ്കിലും അന്ന് ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആളുകളും അറിഞ്ഞിരുന്നോ ഇത് ഈ ട്രാൻസ്പോർട്ടേഷൻ സമയത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്?
ഇല്ല, എനിക്ക് തോന്നണില്ല, ഇല്ലാന്ന് തോന്നുന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ ഇത് ഫിക്സ് ചെയ്യുന്നതിന്റെ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നു. അതവിടെ എല്ലാ ശില്പങ്ങളും ബാക്കിയെല്ലാം അവിടെ ശബരിമലയിൽ ഫിക്സ് ചെയ്തിട്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും എന്തൊരു
അപ്പൊ ഇദ്ദേഹവുമായി മാത്രമാണ് താങ്കൾക്ക് ഈ കോണ്ടാക്ട് ഉള്ളത്. ഈ അന്ന് ദേവസ്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശയവിനിമയം താങ്കളോട് നടത്തിയിരുന്നോ?
ഒന്നുമില്ല,
അപ്പൊ അവരുടെ അറിവോടെ അല്ല ഇത് നടന്നിരിക്കുന്നതെന്ന് വേണം കരുതാൻ, അല്ലേ?
ആയിരിക്കില്ല കേട്ടോ. അതറിയില്ല, ഇനി അറിവോടെയാണോ അറിവില്ലായ്മയാണോ എന്താ അറിയില്ല. എന്തായാലും കൊണ്ടുവന്നു മദ്രാസ്.
പക്ഷേ ഈ ശബരിമല പോലെ ഇത്രയും വലിയൊരു കേന്ദ്രത്തിലെ വസ്തുവകയാണ്, അത് കൈകാര്യം ചെയ്യുന്നതിന് ഈ നിശ്ചയിച്ചിട്ടുള്ള മാനുവൽ പ്രകാരമുള്ള ചട്ടങ്ങളുണ്ട്. അതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഈ നടന്നിരിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഈ ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആ തരത്തിലൊരു രീതിയിൽ താങ്കൾ അന്ന് അതിനെ കണ്ടിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അയ്യോ, ഒരിക്കലും ഇല്ല. ഇപ്പൊ കേരളത്തിൽ എത്രയോ ക്ഷേത്രങ്ങളുടെ നട വാതിൽ വെക്കാൻ, ആനയെ നടക്കിരുത്താൻ, ഗോപുരം സമർപ്പിക്കല് എല്ലാത്തിനും എന്നെ വിളിക്കാറുണ്ട്. ഇതൊക്കെ പിൽക്കാലത്ത് ഇങ്ങനെയൊക്കെ വരുന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ, ഇതിലെ സ്വർണം ചെമ്പായി മാറി ഒരു പീഠം കാണാനില്ല എന്ന് പറഞ്ഞു പിന്നീട് കണ്ടെത്തുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ പരിധിയിലാണ്.
ഞാനെല്ലാത്തിനും
അപ്പോൾ സ്വാഭാവികമായും ഇത് ട്രാൻസ്ഫർ ചെയ്ത് വന്ന വഴിയിലേക്കൊക്കെ അന്വേഷണം വരും. അപ്പോൾ താങ്കൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകാൻ തയ്യാറാണോ?
ഓ പിന്നെന്താ, എന്റെ ഇത് വന്ന് ഞാൻ അവിടെ പൂജയ്ക്ക് പോയി എന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്, ഉറപ്പായിട്ടും.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹം നടത്തിയിരിക്കുന്ന ഇടപാടുകൾ പലതും സംശയകരമാണ്.
ആ
ആ രീതിയിലാണ് ചുരുളഴിയുന്നത്. താങ്കൾക്ക് ഈ വർഷങ്ങളായി അദ്ദേഹവുമായുള്ള പരിചയത്തിൽ എവിടെയും അത്തരം പ്രശ്നങ്ങളൊന്നും തോന്നിയിരുന്നില്ലേ?
ഏയ്, നമ്മളുമായിട്ട് അങ്ങനത്തെ ഒരു ഡീലുണ്ടായി.